Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്കൂൾ ഡേയിലെ രാവിലത്തെ കുറേ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ആറുമണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കിച്ചണിലെത്തിയത്. ഇന്ന് നമുക്ക് രാവിലെ തന്നെ ചോറ് വെക്കണം. ഇന്നലെ വൈകിട്ടുണ്ട് ചോറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിനീതിന് ഇന്ന് ജോലിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ചോറ് ദാ ഇപ്പം വെച്ച് റെഡിയാക്കി എടുക്കണം. അപ്പം നമ്മൾ രാത്രി തന്നെ പ്രഷർ കുക്കറൊക്കെ എടുത്ത് കൗണ്ടറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അരി അളന്ന് ഒരു പാത്രത്തിലാക്കി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അതൊന്ന് പെട്ടെന്ന് കഴുകി ഇട്ടാൽ മതിയല്ലോ. രാവിലത്തെ ഒരു തത്രപ്പാടിൽ ഓടിപ്പോയി എടുക്കാനൊന്നും നടക്കണ്ട. ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ വെള്ളയരി ഉണ്ടല്ലോ, മട്ടേരിയല്ല. ഇവിടെ സൂപ്പർ സ്റ്റോറിലും വാൾമാർട്ടിലും ഫ്രഷ് കോയിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന പാർബോയിൽഡ് റൈസ് എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടുന്ന റൈസാണ്. അത് നന്നായിട്ട് കഴുകി കുക്കറിലിട്ട് വാഷറും ഇട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. വെയിറ്റ് ഇടാറില്ല. നമ്മുടെ ആ വെയിറ്റ് ഇടുന്ന ഭാഗത്തൂടെ ആവി വന്ന് തുടങ്ങുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ വെയിറ്റ് ഇട്ട് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പം ഊറ്റിയെടുക്കുക ചെയ്യുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടാറുമുണ്ട്. മട്ട റൈസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വേവുള്ളതുകൊണ്ട് നമ്മൾ പ്രഷർ വിസിലടിച്ച് തന്നെ കുക്ക് ചെയ്താണ് എടുക്കുന്നത്. അപ്പം അങ്ങനെ അരിയൊക്കെ അടുപ്പിലാക്കി രാവിലെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനും വെച്ചു. ഇനി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യമാണ്. അപ്പോൾ കുറച്ച് മുട്ടയൊന്ന് പുഴുങ്ങാനിടാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഈ വെള്ളത്തിലിട്ട് മുട്ട പുഴുങ്ങി എടുക്കുന്ന സമയത്ത് ചില മുട്ട അതിൻ്റെ തോട് പൊളിഞ്ഞു വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആവിയിൽ സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഏത്തപ്പഴമൊക്കെ പുഴുങ്ങാനിടുന്ന കൂട്ടത്തിൽ നമ്മൾ മുട്ടയും കൂടി വെച്ച് ഒരുമിച്ച് സ്റ്റീം ചെയ്തെടുക്കുകയും ചെയ്യാം. കുറച്ചും കൂടി പെട്ടെന്ന് തോട് പൊളിഞ്ഞു വരികയും ചെയ്യും. പിന്നെ നമുക്കത് സ്റ്റീമായി വരുന്ന സമയത്ത് തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചിട്ട് മുട്ടയുടെ തോട് പൊളിച്ചെടുത്താൽ മതിയല്ലോ. ഇന്ന് രാവിലെ നമുക്ക് ഇഡലിയാണ്. അപ്പോൾ രാത്രി തന്നെ മാവൊക്കെ അരച്ച് നമ്മുടെ കുക്കിംഗ് റേഞ്ചിൻ്റെ താഴെയുള്ള അവൻ്റെ ഭാഗത്ത് ലൈറ്റ് ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൂട് കൊണ്ട് മാവൊക്കെ നന്നായിട്ട് ഫെർമെൻറ്റായി പുളിച്ചു പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ എക്സ്ട്രാ ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് ഈസ്റ്റോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യാറില്ല. നമ്മൾ സാധാരണ അരയ്ക്കുന്ന പോലെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തണുപ്പാണെന്നുണ്ടെങ്കിലും ആ ഒരു അവൻ്റെ ഭാഗത്ത് ലൈറ്റ് ഇട്ട് വെച്ചാൽ നന്നായിട്ട് പുളിച്ചു പൊങ്ങി വരാറുണ്ട്. അപ്പോൾ ഇഡലിക്ക് മാവരയ്ക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ആ ഒരു ടു is to one റേഷ്യോയിലാണ് ഇടുന്നത്. രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന് എന്നുള്ള അളവിലാണ്. അപ്പോൾ ഒരു ഗ്ലാസ് ഉഴുന്ന് അളന്നെടുത്തതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഒരിത്തിരി ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ എപ്പോഴും രണ്ട് ഗ്ലാസ് പച്ചരിയാണ് ഇടുന്നത്. ഇപ്രാവശ്യം ഒന്നര ഗ്ലാസ് പച്ചരിയുടെ കൂടെ അര ഗ്ലാസ് ബസ്മതി റൈസും കൂടി ചേർത്ത് രണ്ട് ഗ്ലാസ് അരിയാക്കിയിട്ടാണ് നമ്മൾ കുതിർക്കാനിട്ടത്. അപ്പം നന്നായിട്ട് കഴുകിയിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു ആറേഴ് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരച്ചു വെക്കാമല്ലോ. ബസ്മതി റൈസും കൂടി ചേർത്ത് അരച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൂ പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ് കിട്ടുന്നത്. ഞാനൊരു ദിവസം നമ്മുടെ ഇഡലി മാവിനരയ്ക്കാൻ വേണ്ടിയിട്ട് അരി ഉഴുന്ന് വെള്ളത്തിലിടാനായിട്ട് ഉഴുന്നെടുക്കുകയും ചെയ്തു. അരി പിന്നെ നോക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ബസ്മതി റൈസും മിച്ചം ഉണ്ടായിരുന്ന അരിയും എല്ലാം കൂടി ഇട്ട് അരച്ചു വെച്ചു. ആ പ്രാവശ്യം നല്ല സൂപ്പർ ഇഡലിയാണ് കിട്ടിയത്. ഞാൻ ഫ്ലോപ്പ് ആകും എന്ന് വിചാരിച്ച് എന്തെങ്കിലുമായിട്ട് ദോശയെങ്കിലും ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് അരച്ചു വെച്ചതാണ്. പക്ഷെ ആ പ്രാവശ്യം നല്ല പൂ പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി കിട്ടി. അതിൽ പിന്നെ എല്ലാ പ്രാവശ്യവും അരയ്ക്കുന്ന സമയത്തും ഒന്നര ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് ബസ്മതി റൈസും കൂടെ ചേർത്ത് ഒരു ഗ്ലാസ് ഉഴുന്നിട്ടിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിട്ടാറുണ്ട്. അപ്പം നമ്മുടെ ഇഡലി തട്ടിൽ കുറച്ച് ബട്ടറൊക്കെ പുരട്ടിയിട്ട് നമ്മുടെ മാവൊക്കെ ഒഴിച്ച് ഇഡലിക്കുള്ള കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. ആ സമയത്തേക്ക് ദാ നമ്മുടെ ചോറും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ആവി വന്ന് തുടങ്ങിയപ്പം ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വെയിറ്റും ഇട്ട് വെച്ചു. ഇനി അതൊക്കെ അവിടെ ഒന്ന് സെറ്റായി വരട്ടെ. അപ്പോഴത്തേക്കും എനിക്ക് കുടിക്കാനുള്ള വെള്ളത്തിന്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെറിയൊരു ചൂടുള്ള വെള്ളവും കുറച്ച് നട്ട്സും ഡേറ്റ്സും ഒക്കെ ആയിട്ട് വന്നിരുന്നതാണ്. ആ കൂട്ടത്തിൽ നമുക്ക് ഇന്നത്തേക്കൊരു ടു do ലിസ്റ്റും കൂടി ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ എല്ലാ ദിവസവും ടു do list ഒന്നും ഉണ്ടാക്കാറില്ല. പക്ഷെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ള ദിവസങ്ങളിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് അക്കമിട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ലിസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. തലേന്ന് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പും നമുക്കിങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കാം, നാളെ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പം കാര്യങ്ങൾ വിട്ടു പോകാതെ പ്രയോറിറ്റൈസ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. നമ്മൾ പേപ്പറിലോട്ടാക്കുമ്പം ഈ പേപ്പർ നമ്മുടെ ഒരു സെക്കൻഡ് ബ്രെയിനായിട്ട് ആക്ട് ചെയ്യും. അപ്പം നമ്മൾ തിങ്ക് ചെയ്ത കാര്യങ്ങൾ പേപ്പറിലാക്കി കാണുമ്പം ബ്രെയിനിന് അത് ഈസി ആയിട്ട് പ്രോസസ്സ് ചെയ്യാനായിട്ടും പറ്റും. എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു ദിവസം ചെയ്ത് തീർക്കാൻ പറ്റണം എന്നില്ല. അപ്പം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈം ഫ്രെയിം ചെയ്ത് തീർക്കേണ്ട കുറച്ച് മൂന്നോ നാലോ കാര്യങ്ങൾ ചൂസ് ചെയ്യാനും ചെയ്യാത്ത കാര്യങ്ങൾ നാളത്തേക്ക് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മുടെ ഒരു മെൻ്റൽ ക്ലട്ടർ മാറ്റി മെൻ്റൽ ക്ലാരിറ്റി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മളൊരു ടു do list ഉണ്ടാക്കുക എന്ന് പറയുന്നത്. If it's not on paper it's vapour എന്നാണ് പറയുന്നത്. വെറും ഒരു അഞ്ച് കാര്യം നമ്മൾ ഗ്രോസറി വാങ്ങിക്കാൻ പോയാൽ ചില സമയത്ത് നമ്മൾ സ്ട്രഗിൾ ചെയ്യത്തില്ലേ എന്താണെന്ന് ഓർക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ജോലിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഒരു ടു do list ഉണ്ടാക്കുക എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ചെയ്തില്ലെങ്കിലും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ദിവസം നല്ല ഹെൽപ്ഫുൾ ആണ് കേട്ടോ. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് ചമ്മന്തി അരയ്ക്കാനുണ്ട്, ഇഡലിക്കുള്ള ചമ്മന്തി. അപ്പോൾ ഇത് ഫ്രോസൺ തേങ്ങാപ്പീരയാണ്, ഇങ്ങനെ ഒരു കവറിലാണ് വരുന്നത്. അപ്പം ഇത് വളരെ ഇങ്ങനെ തിന്നായിട്ട് പാക്ക് ചെയ്തതുകൊണ്ട് ആവശ്യമുള്ള ഭാഗം ഒന്ന് ഒടിച്ചെടുത്തിട്ട് ഒരു തേർട്ടി സെക്കൻഡ്സ് മൈക്രോവേവ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് കൊച്ചുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്, കറിവേപ്പില ഒരു രണ്ട് ഇല ഇട്ടിട്ടുണ്ട്, പച്ചമുളക് വേണമെങ്കിൽ ഇടാം. പിന്നെ ഒരു ഇത്തിരി നമ്മുടെ മുളക് പൊടി ഇട്ടിട്ട് ഞാൻ ഇച്ചിരി കാഷ്യൂനട്ട് ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. ഒരു ആറേഴെണ്ണം ഇട്ടാൽ മതി. അപ്പം നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ കിട്ടും. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റ് ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും, നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടും. എരിവിന് നമുക്ക് പച്ചമുളക് വേണമെങ്കിലോ അല്ലെങ്കിൽ മുളക് പൊടി വേണമെങ്കിലോ ഒക്കെ യൂസ് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. പക്ഷേ ജസ്റ്റ് ഈ കാഷ്യൂ നട്ട്സ് നമ്മുടെ സാധാരണ ചെയ്യുന്നതിൻ്റെ കൂടെ ഒന്ന് ചേർത്താൽ മതി. എന്നിട്ട് കടുകും വറുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇഡലി പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ തലേന്ന് തന്നെ കഴിവതും സാമ്പാർ റെഡിയാക്കി വെക്കാറുണ്ട്. അപ്പം നമുക്ക് രാവിലെ ആകുമ്പോൾ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയല്ലോ. രാവിലെ സാമ്പാർ വെച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. അപ്പം അതുകൊണ്ട് തലേന്ന് തന്നെ സാമ്പാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇഡലിയും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇഡലി നല്ല ശരിക്കും നല്ല പൂ പോലെയുള്ള ഇഡലിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ, ഞാനൊരു അബദ്ധത്തിൽ ട്രൈ ചെയ്തതാണ്, പക്ഷേ നമ്മുടെ ബസ്മതി റൈസ് നല്ല സക്സസ്ഫുൾ ആയിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇവരുടെ ലഞ്ച് പാക്ക് ചെയ്യുവാണേ. അപ്പോൾ ലഞ്ചും ഞങ്ങൾ ഇന്നലെ തന്നെ സ്പഗറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ സാൻഡ്വിച്ച് ഒക്കെ ആണെങ്കിൽ രാവിലെ റെഡിയാക്കി കൊടുക്കും. അതിനാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ചിക്കനൊക്കെ ഞാൻ ഷ്രെഡ് ചെയ്ത് അങ്ങ് വെക്കുക ചെയ്യുന്നത്. അപ്പം നമുക്ക് രാവിലത്തെ ആ ഒരു തത്രപ്പാടും കാര്യങ്ങളും ഇല്ലല്ലോ. സ്പഗറ്റി ആണെങ്കിലും പാസ്ത ആണെങ്കിലും ഒക്കെ നമുക്ക് രാവിലെ ആണെങ്കിലും ചെയ്തു കൊടുക്കാൻ ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ്. പക്ഷേ നമ്മുടെ ഓരോ രാവിലത്തേൻ്റെ സ്വഭാവം അനുസരിച്ച് നമുക്ക് ഒരുപാട് വേറെ കുക്കിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ തലേന്ന് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈസി ആണല്ലോ. അപ്പം അതിൻ്റെ കൂടെ കിച്ചുവിന് സ്നാക്കായിട്ട് നമ്മുടെ ബ്രൗണീസാണ് പാക്ക് ചെയ്തത്. അപ്പം നമുക്ക് ഈ സ്പഗറ്റിയുടെ റെസിപ്പി ഒന്ന് നോക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തു, കുറച്ച് എണ്ണ ആഡ് ചെയ്തു, കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. സ്പഗറ്റിയുടെ പാക്കറ്റ്സ് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഈ ചെറിയ പാക്കറ്റ് കിട്ടുകയാണെങ്കിൽ ഒരൊറ്റ യൂസിൽ ആ ഒരു പാക്കറ്റ് അങ്ങ് തീരുമല്ലോ. വലിയ പാക്കറ്റ് ആണെങ്കിൽ പിന്നെ നമ്മൾ ബാക്കിയെടുത്ത് സൂക്ഷിച്ച് വെക്കാൻ പോകണം. ഇതൊരു നാനൂറ്റമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാണ് വോൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ടൈമിങ്, അത് കുക്ക് കുക്കായി വരാനുള്ള ടൈമിംഗ് ഒക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ സ്പഗറ്റി നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഒടിച്ച് ഇടേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബോട്ടം പാർട്ട് പെട്ടെന്ന് തന്നെ ഒരു ഫ്യൂ സെക്കൻഡ്സ്, ഒരു വൺ മിനിറ്റിനകത്ത് തന്നെ അത് പെട്ടെന്ന് സോഫ്റ്റായി വരും. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് സൈഡിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ടുള്ള സ്പഗറ്റി അതിനകത്തോട്ട് ആയിക്കോളും. അപ്പം നമ്മളത് ഒടിച്ചിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി അതൊന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ സോസ് ഒന്ന് എടുത്ത് വെക്കാം. ഇത് ഹണ്ടെന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ സോസാണ്. ഇത് നമ്മുടെ ഡോളർ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും, ഡോളറാമയിൽ വാങ്ങിക്കാൻ കിട്ടും, വോൾമാർട്ടിൽ വാങ്ങിക്കാൻ കിട്ടും, ഫ്രഷ് കോയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇത് പല എന്താ ഫ്ലേവറിലുള്ളത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ചീസുള്ളത് അല്ലെങ്കിൽ ജസ്റ്റ് ടൊമാറ്റോ പേസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഫോർ ചീസ് എന്ന് പറയുന്ന ഒരു ഫ്ലേവറാണ്. ഇത് ജസ്റ്റ് ടൊമാറ്റോ സോസാണ്. അപ്പം നമുക്ക് സോൾട്ട് ഉള്ളതോ നോ സോൾട്ട് ആഡഡോ ഒക്കെ ചൂസ് ചെയ്യാം. അപ്പം നമ്മുടെ സ്പഗറ്റിയൊക്കെ മാറ്റി ഊറ്റി മാറ്റി വെച്ചു. എന്നിട്ട് ഇതാ നമ്മുടെ പാത്രത്തിലോട്ട് കുറച്ച് ബട്ടർ ആഡ് ചെയ്തു. അതിനകത്തോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളി ആഡ് ചെയ്തു. എന്നിട്ട് അതിനകത്തോട്ടൊരു ചെറിയ സവാള അല്ലെങ്കിൽ ഒരു വലിയ സവാളയുടെ പകുതി ആഡ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വാടി വന്നപ്പോൾ അതിനകത്തോട്ട് ഞാൻ നമ്മുടെ ബെൽ പെപ്പർ, നമ്മുടെ ക്യാപ്സിക്കം ഇല്ലേ, അത് നീളത്തിൽ കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിനകത്തോട്ട് നമ്മുടെ സോസും കൂടി ചേർത്തിട്ട് ഇനി ഒരു ഇത്തിരി പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. അത് ആ ഒരു പുളിപ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ചീസാണ്. അപ്പോൾ ഇത് ട്രിപ്പിൾ ചെഡർ ചീസാണ്. നമുക്ക് ചെഡർ മോസറല്ല ചെഡർ ചീസ് വാങ്ങിക്കാൻ കിട്ടും. ജസ്റ്റ് മോസറല്ല ചീസ് മതിയെങ്കിൽ അങ്ങനെ ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് അത് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സോസ് ഒന്ന് കുറുകി വന്ന സമയത്താണ് നമ്മൾ ഈ ചീസ് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പെഗറ്റി വെള്ളമെല്ലാം മാറ്റി വെച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് കുറച്ച് ഇറ്റാലിയൻ സീസണിങ്, നമുക്ക് ഒറിഗാനോ, പാഴ്സ്ലി അങ്ങനത്തെ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. തൈമുണ്ടെങ്കിൽ തൈമ്. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചീസ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പെഗറ്റി റെഡിയാണ്. അപ്പോൾ അതൊക്കെ ഇന്നലെ റെഡിയാക്കി വെച്ചതുകൊണ്ട് രാവിലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി പാക്ക് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ കിച്ചു ദാ രാവിലെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കിച്ചുവും വാണിയും രണ്ട് സ്കൂളിലാണ് പോകുന്നത്. അപ്പോൾ ഇവരുടെ സ്കൂൾ ബസ്സിൻ്റെ ടൈമിങ്ങും രണ്ടാണ്. കിച്ചുവിനൊരു ഏഴേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് ബസ് വരും, വാണിക്കൊരു എയ്റ്റ് തേർട്ടിക്കേ ബസ് വരുള്ളൂ. അപ്പോൾ അതനുസരിച്ച് രണ്ടുപേർക്കും രണ്ടായിട്ട് പോകണം. അപ്പോൾ കിച്ചുവിൻ്റെ ലഞ്ച് ബാഗൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വാണിക്കുള്ള ലഞ്ച് ബാഗും കൂടി റെഡിയാക്കണം. അപ്പോൾ വാണിക്ക് ബ്രൗണീസ് കൊണ്ടുപോകാൻ ഇഷ്ടമില്ല, ബ്രൗണീസിനോട് അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ഗ്രേപ്സ് എടുത്ത് ആണ് നമ്മളൊന്ന് കഴുകിയിട്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടാണ് എപ്പോഴും നമ്മുടെ ഈ ഒരു ഗ്രേപ്സ് ആയാലും ഫ്രൂട്ട്സ് ആയാലും ഒക്കെ കഴുകുന്നത് നല്ലതാണ്. നമ്മുടെ ഉപ്പെടുത്തിട്ട് വെള്ളത്തിനകത്ത് ഫ്രൂട്ട്സുമായിട്ടൊന്ന് ഇട്ട് വെച്ച് ഒരു ഇച്ചിരി നേരം കഴിയുമ്പോൾ സാധാരണ വെള്ളത്തിനകത്ത് അങ്ങ് കഴുകിയെടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ എന്തൊക്കെ പെസ്റ്റിസൈഡും കാര്യങ്ങളൊക്കെ അടിച്ചു വരുന്നതല്ലേ, അതുകൊണ്ട് ജസ്റ്റ് അങ്ങനെ ഒന്ന് കഴുകുന്നതേ ഉള്ളൂ. വിനീഗറൊക്കെ ഇട്ട് കഴുകുന്നവരും ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഇത്തിരി നേരം ഉപ്പിനകത്തിട്ട് വെച്ചിട്ട് പിന്നെ സാധാരണ വെള്ളത്തിലങ്ങ് കഴുകിയെടുക്കുക ചെയ്യുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും സ്കൂളിൽ ഒരു സ്നാക്ക് ബ്രേക്കും ഒരു ലഞ്ച് ബ്രേക്കും ആണുള്ളത്. അപ്പം നമ്മൾ ആ ഒരു സ്നാക്ക് ബ്രേക്കിലും ലഞ്ച് ബ്രേക്കിലും കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഫുഡാണ് കൊടുത്തുവിടാറ്. അങ്ങനെ ഒരുപാട് ഫുഡ് കൊടുത്തുവിടാറില്ല. ഇവർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ഫുഡിനെ കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടാവുമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ലഞ്ചും സ്നാക്കും ഒക്കെയാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രേപ്സും കഴുകിയെടുത്ത് ഞാനൊരു പേപ്പർ ടവലിലൊക്കെ ആക്കി അതിനകത്ത് വെള്ളമയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതും പാക്ക് ചെയ്തിട്ടുണ്ട്. കിച്ചുവിന് ബ്രൗണീസ് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവന് ബ്രൗണീസും വാണി ബ്രൗണീസ് കഴിക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഗ്രേപ്സും കൊടുത്തത്. അപ്പോൾ ഒരുപാട് ഫുഡ് കൊടുത്തു വിട്ടാലും ഇവരതൊക്കെ തിരിച്ചു കൊണ്ടുവരും. വേസ്റ്റ് ആവുന്നതിനെക്കാട്ടി നല്ലതാണല്ലോ അവർ കഴിക്കുന്ന അനുസരിച്ചിട്ടുള്ള ഫുഡ് മാത്രം നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തു വിടുന്നത്. പിന്നെ ഞാൻ ഇവരുടെ ലഞ്ച് ബാഗിൽ ഒരു കുറച്ച് ക്ലീനക്സും ഒരു മൂന്നോ നാലോ പേപ്പർ ടവലും ഒന്ന് വെച്ച് കൊടുക്കും. അപ്പോൾ എന്തെങ്കിലും ഇവർക്ക് സ്പൂണൊക്കെയോ അല്ലെങ്കിൽ ഫോർക്കൊക്കെയോ ഒന്ന് വൈപ്പ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ മുഖമോ കയ്യോ ഒക്കെ ഒന്ന് തുടയ്ക്കണമെങ്കിലോ ഒക്കെ ഒന്ന് നമ്മുടെ കയ്യിൽ ക്ലീനക്സോ പേപ്പർ ടവലോ ഒക്കെ കാണുമല്ലോ. അപ്പോൾ ഈയിടെ വാണിയുടെ സ്കൂൾ ബസ്സിലെ ഏതോ കുട്ടിക്ക് നോസ് ബ്ലീഡ് ആയപ്പോൾ വാണിക്ക് ഇതിനകത്തുനിന്ന് ക്ലീനക്സും പേപ്പർ ടവലും ഒക്കെ കൊടുക്കാൻ പറ്റി, അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് റീഫില്ല് ചെയ്തതാണ്. ആ സമയത്തേക്ക് ദാ നമ്മുടെ ചോറും ഊറ്റാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു മണിക്കൂർ ആകുമ്പോഴാണ് ഇത് ഊറ്റുന്നത് കേട്ടോ. ഞാനിത് എപ്പോഴും എടുക്കുന്ന സമയത്ത് ഇതിനകത്തെ വെള്ളം മാറ്റിയിട്ട് കുറച്ച് എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് ഒന്ന് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒട്ടും സ്റ്റിക്കി ആയിട്ട് വരത്തില്ല. അപ്പോൾ ഈയിടെയായിട്ട് നമ്മൾ ചോറ് എടുക്കുന്ന സമയത്ത് ഞാൻ നമ്മുടെ കഞ്ഞിവെള്ളം എടുത്തു വെക്കും. കഞ്ഞിവെള്ളം ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കുടിക്കാൻ നല്ല രസമാണല്ലോ. കിച്ചു മാണിയൊക്കെ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ അവർക്കും ഇച്ചിരി കഞ്ഞിവെള്ളത്തിനകത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കും. ആദ്യമൊക്കെ കുറച്ച് മടിയായിരുന്നു കുടിക്കാൻ, ഇപ്പം പിന്നെ നല്ല ശീലമായി. എൻ്റെയൊക്കെ കൊച്ചു പ്രായത്തിൽ നാട്ടിൽ വെച്ച് നമുക്ക് നെൽകൃഷി ഉണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഒക്കെ നിറയെ പാടങ്ങളായിരുന്നു. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ഈ പണി ചെയ്യാൻ വേണ്ടിയിട്ട് കൊയ്ത്തുകാലമൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല ചൂടല്ലേ. അപ്പോൾ ആ സമയത്ത് കഞ്ഞിവെള്ളത്തിനകത്ത് കുറച്ച് ചോറും കൂടിയൊക്കെ ഇട്ടിട്ട് അതിനകത്ത് അച്ചാറൊക്കെ ഇട്ട് പണി ചെയ്യുന്ന ആൾക്കാരൊക്കെ കുടിക്കുന്ന സമയത്ത് നമ്മൾ അതും കൊണ്ട് പോകും അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരത് കുടിക്കുന്ന സമയത്ത് നമ്മളും അവിടെ ഇരുന്ന് കുടിക്കും. അപ്പോൾ അത് നല്ല രസമാണ് ഈ പാടത്തൊക്കെ ഇരുന്ന് ഈ നെല്ലൊക്കെ കൊയ്യുന്നതിൻ്റെ ഇടയ്ക്കിരുന്ന് കുടിക്കാൻ. പിന്നെ നമുക്ക് ആ ഒരു സമയം മിക്കവാറും വെക്കേഷൻ ടൈമായിരിക്കും, നമ്മുടെ സമ്മർ വെക്കേഷൻ. അപ്പം നല്ലൊരു രസമാണ്, അതൊക്കെ എനിക്കിപ്പോൾ ഓർമ്മ വന്നു. അപ്പോൾ ദാ നമ്മുടെ അരി ഊറ്റാൻ വേണ്ടിയിട്ട് അതിനകത്തെ ആദ്യത്തെ കഞ്ഞിവെള്ളം മാറ്റിയിട്ട് പിന്നെ അതിനകത്തോട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മുടെ ചൂടുവെള്ളം തന്നെ ഒഴിച്ച് ഒന്ന് കളയും. അപ്പോൾ അത് ഒട്ടും സ്റ്റിക്കി ആയിട്ട് വരത്തില്ല, റൈസ് ഓരോന്നും വിട്ട് വിട്ട് തന്നെ കിട്ടും. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഹോൾസ് ഉള്ള തവിയുണ്ടല്ലോ, അത് വെച്ചിട്ട് ഹോൾസ് ഉള്ള പാത്രത്തിനകത്തോട്ടാണ് എടുത്ത് വെക്കുന്നത്. അപ്പം നമ്മുടെ വെള്ളമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടിക്കോളും. അങ്ങനെ വിനീതും റെഡിയായിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകാനിറങ്ങി. അപ്പോഴത്തേക്കും എന്താ വാണിയും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇവർക്ക് സ്കൂളിൽ യൂണിഫോം ഉള്ളതുകൊണ്ട് നല്ലൊരു ഉപകാരമാണ്. എന്തിടണം എന്നുള്ളതിനെക്കുറിച്ച് നല്ലൊരു ധാരണയുണ്ട് നേരത്തെ തന്നെ. പിന്നെ നമ്മൾ തലേന്ന് തന്നെ ഇവർ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാറുമുണ്ട്. അപ്പോൾ രാവിലെ അതൊക്കെ ഇട്ട് റെഡിയായിട്ട് വന്നോളും. അങ്ങനെ വാണിക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വാണി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വരുമ്പോഴത്തേക്കും വാണിയുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് എനിക്കും ഇനിയൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ഞാൻ കഴിവതും ഒരു സെവൻ തേർട്ടി എയ്റ്റിനകത്ത് ഫുഡ് കഴിക്കാൻ നോക്കാറുണ്ട്. നൈറ്റ് ഷിഫ്റ്റിൽ കഴിവതും വെള്ളമല്ലാണ്ട് ഫുഡൊന്നും കഴിക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ വരുന്ന സമയത്ത് നല്ല വിശപ്പാണ്. അപ്പം വീട്ടിലെത്തി ഒരു സെവൻ തേർട്ടി എയ്റ്റിനകത്ത് ഫുഡ് കഴിക്കും. അപ്പം അത് തന്നെ എല്ലാ ദിവസവും കണ്ടിന്യൂ ചെയ്യാൻ നോക്കും. പിന്നെ അവധി ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ കഴിഞ്ഞ് കഴിക്കുന്ന ദിവസങ്ങളും ഉണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഇവിടെ വിൻ്റർ ആണല്ലോ, അപ്പം ചില സമയങ്ങളിൽ നല്ല വെതറും ഉണ്ട്, ചില ദിവസങ്ങൾ നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് നല്ല തണുപ്പ് വന്ന് നമ്മൾ ഈ കട്ടിയുള്ള ജാക്കറ്റാണ് എല്ലാവരും കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളിതാ അതൊന്ന് കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാക്കറ്റ് കഴുകുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഹുഡ് ഉണ്ടല്ലോ, അത് ചില ജാക്കറ്റ്സിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ എപ്പോഴും റിമൂവ് ചെയ്തിട്ട് വാഷ് ചെയ്ത് ഡ്രൈ ചെയ്യുന്നതാണ് നല്ലത്. നമുക്കത് കൈവച്ച് വാഷ് ചെയ്ത് എയർ ഡ്രൈ ചെയ്തെടുക്കാം. അതല്ലാണ്ട് നമ്മൾ ആ വാഷറിനകത്ത് ഫെറുള്ള ഹുഡാണെന്നുണ്ടെങ്കിൽ ഇട്ട് ഡ്രയറിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അഴുക്കായി പോവും. എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. എൻ്റെ ഒരു നല്ല ജാക്കറ്റിൻ്റെ ഹുഡിനകത്ത് ഫെർ ഉണ്ടായിരുന്നു, അത് ഡ്രയറിനകത്ത് ഇട്ടിട്ട് കംപ്ലീറ്റ് ആയിട്ട് അതങ്ങ് ബേൺ ആയി പോവും. അപ്പോൾ അതുകൊണ്ട് അതൊരിക്കലും ചെയ്യരുത്. ഫെറുള്ള ഹുഡാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഡ്രയറിനകത്തിട്ട് ഉണക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ റിമൂവ് ചെയ്ത് കൈവച്ച് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദാ നമ്മൾ വാണിയം റെഡിയാക്കി സ്കൂളിലോട്ട്, സ്കൂൾ ബസ്സിൻ്റെ സ്റ്റോപ്പിലോട്ട് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള സ്കൈ ആണിന്ന്, നല്ല രസമുണ്ട്. ഒരു തണുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും വെയിലൊന്നുമില്ല, പക്ഷെ എന്നാലും ആ സ്കൈ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ ഒരു ലേക്കാണല്ലോ, അതൊക്കെ ഇപ്പം നല്ല ഫ്രീസായി കിടക്കുന്നുണ്ട്. യൂഷ്വലി അതിനകത്ത് നിറയെ ബേർഡ്സ് ഒക്കെ കാണാറുണ്ട്, പക്ഷെ ഇന്ന് ഒന്നുമില്ല. അവർ ഈ ഒരു ഏരിയ വിട്ട് എവിടെയെങ്കിലും വാമായിട്ടുള്ള സ്ഥലത്തോട്ട് പോയിട്ടുണ്ടാവും. അപ്പം ഞാനങ്ങനെ വാണീനെയൊക്കെ വിട്ട് ദാ തിരിച്ച് വീട്ടിലെത്തി.
ഇനിയിപ്പോൾ കുറച്ച് കുക്കിംഗ് പരിപാടികളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം ഒരു തോരനാണ്. അപ്പം നമ്മുടെ ചോപ്പർ കൂട്ടനെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഇത് പാക്കറ്റൊക്കെ കണ്ടാൽ തോന്നും എന്തോ പുതിയ സാധനമാണെന്നുള്ളത്. അല്ല, ഒരുപാട് വർഷം പഴയ ഒരു ചോപ്പറാണ്. പക്ഷെ ഇപ്പോഴും ഞാനതിന് കുറേ സാധനങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിനെ എല്ലാം കൂടെ കൊണ്ട് നമ്മൾ ഷെൽഫിൽ വെക്കുമ്പോൾ ആകെ അലങ്കോലമായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു ബോക്സിനകത്തിട്ട് വെച്ചാൽ എല്ലാം കൂടി ഇരുന്നോളും ഒരു പാത്രത്തിനകത്ത്. ഇല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമാതിരി അലുക്കുലുത്ത് സാധനങ്ങളായിട്ട് കുറേ ഇത് കണ്ടില്ലേ, കുറേ സാധനങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ ഷെൽഫിൽ വെക്കുമ്പോൾ ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഒരു പാക്കറ്റിൽ തന്നെ വെച്ചങ്ങ് വെക്കുന്നതാണ്. ഇത് പണ്ട് കുറേ വർഷങ്ങൾ മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു എട്ടൊമ്പത് വർഷമെങ്കിലും മുമ്പ് നമ്മുടെ വോൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ചോപ്പറാണ്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മുടെ അടുപ്പിലൊരു കാസ്റ്റ് അയൺ പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബീൻസ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മുടെ കറിവേപ്പിലയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഇപ്പം കുറച്ചായിട്ട് കറിവേപ്പില നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് മാറിയിട്ടങ്ങ് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പം നമുക്ക് പിന്നെ എടുത്ത് വെക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ പ്രിങ്കിൾസിൻ്റെ ബോട്ടിലിനകത്ത് താഴെ ഒരു പേപ്പർ ടവൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു കറിവേപ്പില ഇട്ടിട്ട് മുകളിലും ഇതുപോലെ ഒരു പേപ്പർ ടവൽ വെച്ചിട്ടാണ് അടച്ചു വെക്കുന്നത്. അപ്പം ഈ ഒരു ബോക്സും പേപ്പറിൻ്റെ ആണല്ലോ, കാർഡ്ബോർഡ് ബോക്സാണ്. അപ്പം എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ഈസി ആയിട്ട് സ്റ്റോർ ആവും. ഇപ്പം ഇപ്രാവശ്യം കുറേ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് പ്രിങ്കിൾസിൻ്റെ ബോട്ടിൽസിന ആക്കിയാണ് വെച്ചത്. കഴുകി വെക്കണം എന്നൊരു നിർബന്ധമില്ല, കഴുകാതെ ആണെങ്കിലും കഴുകിയിട്ടാണെങ്കിലും നമ്മൾ വെക്കുമ്പം കംപ്ലീറ്റ് ആയിട്ട് വെള്ളം ഇല്ലാണ്ട് നമ്മൾ സ്റ്റോർ ചെയ്യണം. ഒന്ന് രണ്ട് പേപ്പർ ടവലൊക്കെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഈർപ്പം ഒന്നും വരാണ്ടിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു. അതിനകത്തോട്ട് ഇതാ ഒരു ഇത്തിരി അരിയാണ് കേട്ടോ ഇടുന്നത്. നമ്മുടെ ഈ ഒരു ബീൻസ് തോരനൊക്കെ വെക്കുന്ന സമയത്ത് അമ്മ ഇതുപോലെ അരി ഇടും അതിനകത്ത്. അപ്പം അതൊന്ന് പൊരി പോലെ ആയി വരുമല്ലോ. അതേപോലെ നമ്മുടെ ക്യാബേജ് തോരൻ ഇടും ഉണ്ടാക്കുന്ന സമയത്ത് ഇത്തിരി ഉഴുന്നിടും. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യമൊന്നും ബീൻസ് തോരൻ വെക്കുമ്പോൾ അരിയൊന്നും ഇടില്ല. ഇന്നിപ്പോൾ ഓർത്തപ്പം ഇച്ചിരി അരി ഇട്ടെന്നേ ഉള്ളൂ. എന്നിട്ട് ഇതാ വറ്റൽമുളക് ഇടാൻ മറന്നുപോയി, ഉള്ളി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത ഉള്ളിയും അതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളക് നീളത്തിൽ കീറിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഈ ബീൻസിൻ്റെ കൂടെ പിള്ളേർക്കൊരു കൺഫ്യൂഷൻ ആവത്തില്ല. എന്നിട്ട് നമ്മുടെ ഫ്രോസൺ ബീൻസാണ് ഇത്. നമ്മുടെ ഫ്രഷ് ബീൻസ് കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. അത് നമ്മുടെ ഒരു മീൽ പ്രിപ്പിൻ്റെ ഭാഗമായിട്ടങ്ങ് ചെയ്ത് വെക്കുന്നതാണ്. അപ്പം നമുക്ക് നല്ല ഈസിയാണ്. സമയമുള്ളപ്പം ഇതുപോലെ തോരനായിട്ടുള്ള പരുവത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല എളുപ്പമാണല്ലോ. അപ്പം സമയമുള്ള സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലിരുന്ന് പച്ചക്കറി വേസ്റ്റായി പോകുന്നതും ഒഴിവാക്കാം. നമുക്ക് ഉണ്ടാക്കുന്ന സമയത്തും നല്ല എളുപ്പമാണ്. ബീൻസ് ഇതുകൂട്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ച് തോരൻ ഉണ്ടാക്കിയാലും ഒരു ടേസ്റ്റ് വ്യത്യാസമോ കളർ വ്യത്യാസമോ കുക്കിങ്ങിന് കൂടുതൽ സമയം എടുക്കുമോ അങ്ങനെയൊന്നുമില്ല. സാധാരണ ഫ്രഷ് ബീൻസ് വെക്കുന്ന പോലെ തന്നെ നല്ലതായിട്ട് വരും. അതിൻ്റെ കൂടെ ഇത്തിരി ക്യാരറ്റ് നമ്മൾ ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ബീൻസിൻ്റെ കൂടെ ഈ ക്യാരറ്റും കൂടി ഇട്ട് തോരൻ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ ബീൻസ് വാങ്ങിച്ച് അരിഞ്ഞത് നമ്മൾ ക്യാരറ്റും കൂടി ഇടുമ്പോൾ ഒരു രണ്ട് തോരൻ ഉണ്ടാവുമല്ലോ, പിന്നെ കുറച്ച് കൂടെ പച്ചക്കറിയും കിട്ടും. അപ്പം അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴും കുറച്ച് ഉള്ളിയും ക്യാരറ്റും ബീൻസും ഒക്കെ കൂടി ഇട്ട് തോരൻ വെക്കും. അപ്പോൾ ക്വാണ്ടിറ്റി ഉണ്ടാവുകയും ചെയ്യും, നമുക്കൊരു രണ്ട് തോരനാക്കുകയും ചെയ്യാം, കൂടുതൽ പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. നമ്മുടെ ബീൻസും ക്യാരറ്റും ഒക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ അതിനകത്തോട്ടുള്ള അരപ്പ് സാധാരണ നമ്മളിത് ചതച്ചെടുക്കാം. അപ്പം ഞാൻ എളുപ്പപ്പണിക്ക് നമ്മുടെ വെളുത്തുള്ളി മാത്രം ഒന്ന് ചതച്ചിട്ട് അത് നമ്മുടെ തേങ്ങാപ്പീരയിലോട്ട് ആഡ് ചെയ്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ബീൻസിലോട്ട് ചേർത്തിനി അതിനെ ഒന്ന് കൂന കൂട്ടി ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ തേങ്ങാപ്പീരക്കകത്തൂടെ ഒന്ന് ആവി കയറി വന്നാൽ മതിയല്ലോ. അപ്പം നമ്മൾ സെപ്പറേറ്റ് മുളക് ഇട്ടിട്ടുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ പിന്നെ മുളക് പൊടി ആഡ് ചെയ്തില്ല, നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തതാണല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറും ആറി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിനെ ഒരു പാത്രത്തിലോട്ടൊന്നാക്കി ഇനി അതിനെ ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ നമ്മുടെ തേങ്ങാപ്പീരയിലോട്ടും കൂടി ഒന്ന് ആവി കയറി വന്ന സമയത്ത് ഇനി അതിനെ ഒന്ന് നിരത്തിയിട്ട് അതിനകത്ത് വെള്ളമയമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ചിക്കി തോർത്തി എടുത്താൽ മതി. ഞാനിതുപോലെ തോരനൊക്കെ വെക്കുമ്പം യൂഷ്വലി കാസ്റ്റ് അയൺ പാൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരുപാട് നേരം തീ കത്തിച്ചിടേണ്ട ആവശ്യമില്ല. പാത്രം നല്ല ചൂടായിരിക്കുമല്ലോ. അപ്പം നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാൽ തന്നെ ആ ചൂട് കൊണ്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി തോരനൊക്കെ നല്ല തോർന്ന് വന്നോളും. ഇനിയിപ്പം നമ്മുടെ റെഗുലർ വൈറ്റമിൻസ് ഒക്കെ കഴിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ ഒമേഗ ത്രീ ആണ് കഴിക്കുന്നത്. യൂഷ്വലി എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒമേഗ ത്രീ കഴിക്കാനാണ് നോക്കാറ്. എല്ലാ വൈറ്റമിൻസും കൂടെ ഒരേ സമയം കഴിക്കാറില്ല. ഇപ്പം നമ്മുടെ ലഞ്ച് കഴിയുമ്പം വേറെ ഏതെങ്കിലും ഒരു വൈറ്റമിൻ കഴിക്കും, അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ വേറെ എന്തെങ്കിലും ഒരു വൈറ്റമിൻ കഴിക്കും. അങ്ങനെ എല്ലാ സാധനവും എല്ലാ ദിവസവും കഴിക്കാറുമില്ല. നമ്മൾ ഓർക്കുന്ന അനുസരിച്ചിട്ട് റെഗുലറായിട്ട് കഴിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഒമേഗ ത്രീ എല്ലാ ദിവസവും കഴിക്കാറുണ്ട്. അതിപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്ത് കഴിക്കുന്നതായതുകൊണ്ട് മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോൾ തന്നെ അത് കഴിക്കാൻ നോക്കും. അപ്പോൾ അത് ഓർത്ത് കഴിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇവിടുത്തെ ഒരു വെതർ അനുസരിച്ചിട്ട് എൻ്റെ കണ്ണിന് നല്ല ഡ്രൈനെസ്സിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം നമ്മുടെ ഐ ഡോക്ടറിനെ കണ്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്തതനുസരിച്ചിട്ടുള്ള ഡോസേജിലാണ് ഞാനിപ്പം ഒമേഗ ത്രീ കഴിച്ചു പോകുന്നത്. അപ്പോൾ ഈ ഡ്രൈനെസ് കാരണമാണ് ഞാൻ കുറേ നാളായിട്ട് ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാതിരുന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ റെഗുലർ ജോലി തന്നെ കമ്പ്യൂട്ടർ സ്ക്രീനിലാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ വീഡിയോസും കൂടി എഡിറ്റ് ചെയ്യാനായിട്ട് വീണ്ടും സ്ക്രീൻ നോക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ ഡ്രൈനെസ് വരുമ്പോൾ നമ്മുടെ കണ്ണിന് നല്ല ഇറിറ്റേഷനാണ്. അപ്പോൾ അതുകൊണ്ട് കഴിവതും സ്ക്രീനിൽ നിന്ന് ഒഴിവാകാനായിട്ട് നോക്കി അങ്ങനെയാണ്. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാണ്ടിരുന്നത്. അപ്പം നമ്മൾ സപ്ലിമെൻറ്റ് കഴിക്കുന്ന സമയത്ത് ഒരാൾ കഴിക്കുന്നത് കണ്ടിട്ടോ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടോ ഒന്നും ഒരു സപ്ലിമെൻറ്റും വൈറ്റമിൻസും കഴിച്ചു തുടങ്ങരുത്. നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ ഡോക്ടറിൻ്റെ അടുത്ത്, ഒരു ഫിസീഷ്യൻ്റെ അടുത്ത് പോവുക, ഒരു ബ്ലഡ് വർക്ക് ചെയ്യുന്ന അതിൻ്റെ റിസൾട്ട് അനുസരിച്ച് ഡോക്ടർ പറയുന്ന അനുസരിച്ചിട്ടുള്ള സപ്ലിമെൻറ്റോ വൈറ്റമിൻസോ ഡോക്ടർ പറയുന്ന അളവിൽ ഡോസേജിൽ കഴിച്ചു തുടങ്ങാനായിട്ടും കഴിക്കാനായിട്ടും ശ്രദ്ധിക്കണം. അല്ലാണ്ട് നമ്മൾ ഒരാൾ പറയുന്നത് കേട്ടിട്ടും നമ്മൾ ചുമ്മാണ്ട് സപ്ലിമെൻ്റ് അല്ലേ എന്ന് വെച്ചിട്ട് എടുത്ത് കഴിക്കരുത്. പലപ്പോഴും നമുക്ക് ക്ഷീണവും അല്ലെങ്കിൽ മുടി കൊഴിച്ചിലും ഒക്കെ വരുമ്പം അതിൻ്റെ കാരണം എന്തെങ്കിലുമൊക്കെ വൈറ്റമിൻസിൻ്റെ കുറവാവാം. അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ടൊരു ബ്ലഡ് വർക്ക് ചെയ്ത് ഡോക്ടറിനെ കണ്ട് ഡോക്ടർ പറയുന്ന അനുസരിച്ചിട്ട് മാത്രം കഴിച്ചു തുടങ്ങണം.
അപ്പോൾ ആ ഒരു നോട്ടോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലുടനെ കാണാം. അപ്പോൾ എല്ലാവരും നല്ല സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കും. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. അപ്പോൾ thanks for watching. Take care. Bye bye.